നമസ്കാരം. arattkadavu channel ഇന്ന് നിൽക്കുന്നത് ഒരു പുണ്യഭൂമിയിലാണ്. അതെ, മഹായാഗം നടക്കുന്ന ഒരു പുണ്യഭൂമിയിൽ. കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെട്ട മഹാകാളികാ യാഗം നടക്കുന്ന ക്ഷേത്ര സന്നിധിയിലാണ്.
ചന്ദ്രമാ വാ അപാം പുഷ്പം പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി. യ ഏവം വേദ യോപാമായതനം വേദഃ ആയതനവാൻ ഭവതി.
മധ്യ കേരളത്തിൽ ഇതാദ്യമായി തിരുഅമീൻകുന്നത്ത് ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് ഈ മഹാകാളികാ യാഗവും തത്വസമീക്ഷ സപ്താഹയജ്ഞവും നടന്നത്. ബ്രഹ്മശ്രീ വിമൽ വിജയ് സേതുലക്ഷ്മീപുരം കന്യാകുമാരി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തത്വസമീക്ഷ സപ്താഹയജ്ഞം നടത്തപ്പെട്ടത്.
അഗ്നിർവാ അപാമായതനം ആയതനവാൻ ഭവതി. ഓം യോഗ്നേരായതനം വേദഃ ആയതനവാൻ ഭവതി.
ഈ പുണ്യ ചടങ്ങിന്, മഹാകാളികാ യാഗത്തിന് മുഖ്യതന്ത്രിയായി എത്തിയത് ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ രാമചന്ദ്ര അഡിഗ അവറുകളാണ്. തുടർന്ന് ഡോക്ടർ രാമചന്ദ്ര അഡിഗയുടെ നേതൃത്വത്തിൽ വിദ്യാരംഭവും ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തപ്പെട്ടു.
അച്യുതം ബ്രഹ്മാണം ഗിരിജാം ലക്ഷ്മീം വാണീം വന്ദേ വിഭൂതയേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ തേംഗ്രിയുഗം സ്മരാമി. മൂകാംബായേ നമഃ, ഭദ്രകാല്യേ നമഃ. പൂർവോച്ചരിത ഏവം ഗുണവിശേഷണ വിശിഷ്ടായാം പുണ്യായാം പുണ്യകാലേ മഹാപുണ്യശുഭതിഥൗ. പേരു നക്ഷത്ര അദ്വൈത് നാമധേയസ്യ പുഷ്യാനക്ഷത്രേ കർക്കാടകരാശോ ജാതസ്യ ദേവശ്രീ നാമ്യാः ഉത്തരാഭാദ്രാ നക്ഷത്രേ മീനരാശോ ജാതായാः. ಗಟ್ಟಿ ಗಟ್ಟಿ ಪ್ರೇಮ. ನಿವೇದ್ಯ ನಾಮ್ಯಾः ಉತ್ತರಾನಕ್ಷತ್ರೆ ಕನ್ಯಾರಾಶೋ ಜಾತಾಯಾः. ಎಳೆದೊಳ್ಳಿ ഒരു മഞ്ഞൾ കൊടുത്തു, മഞ്ഞൾ മഞ്ഞൾ കൊടുത്തു.
താഴത്തുകുളക്കട തിരുഅമീൻകുന്ന് ദേവീക്ഷേത്രം ഇതിനു മുമ്പും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളതാണ്. പെരിങ്ങോത്ത് മഹാവീരമാണിക്യൻ എന്ന നാമധേയത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മൂന്ന് ചട്ടങ്ങളോടുകൂടിയ എടുപ്പുകാളയെ കിഴക്കേക്കര തങ്ങളുടെ അമ്മയ്ക്ക് തിരുഅമീൻകുന്ന് ദേവീക്ഷേത്ര സന്നിധിയിൽ ആറാടിച്ച് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളതുമാണ്.
ॐ योपां पुष्पं वेदः पुष्पवान् प्रजावान् पशुमान् भवति। चन्द्रमा वा अपां पुष्पं पुष्पवान् प्रजावान् पशुमान् भवति। य एवं वेद योपामायतनं वेदः आयतनवान् भवति। अग्निर्वा अपामायतनम् आयतनवान् भवति। ॐ योऽग्नेरायतनं वेदः आयतनवान् भवति। आपो वाग्नेरायतनं वेदः आयतनवान् भवति। य एवं वेद योपामायतनं वेदः आयतनवान् भवति। वायुर्वा अपामायतनम् आयतनवान् भवति। यो वायोरायतनं वेद आयतनवान् भवति। आपो वै वायोरायतनम् आयतनवान् भवति। य एवं वेद योपामायतनं वेदः आयतनवान् भवति। असौ वै तपन्नमपामायतनम् आयतनवान् भवति। यच्छन्द्रमस आयतनं वेदः आयतनवान् भवति। आपो वै चन्द्रमस आयतनम् आयतनवान् भवति। य एवं वेद योपामायतनं वेदः आयतनवान् भवति। नक्षत्राणि वा अपामायतनम् आयतनवान् भवति। यो नक्षत्राणामायतनं वेद आयतनवान् भवति। आपो वै नक्षत्राणामायतनम् आयतनवान् भवति। य एवं वेद योपामायतनं वेद आयतनवान् भवति। पर्जन्यो वा अपामायतनम् आयतनवान् भवति। यः पर्जन्यस्यायतनं वेद आयतनवान् भवति। आपो वै पर्जन्यस्यायतनम् आयतनवान् भवति। य एवं वेद योपामायतनं वेदः आयतनवान् भवति। संवत्सरो वा अपामायतनं वेदः आयतनवान् भवति। यः संवत्सरः आयतनं वेदः आयतनवान् भवति। आपो वै संवत्सरस्यायतनम् आयतनवान् भवति। य एवं वेद योऽप्सुनावं प्रतिष्ठितां वेदः प्रत्येव तिष्ठति। ॐ राजाधिराजाय प्रहस्य साहिने नमो वयं वैश्रवणाय कुर्महे। समे कामान् कामामकामाय मह्यं कामेश्वरो वैश्रवणो ददातु। कुबेराय वैश्रवणाय महाराजाय नमः। ॐ तद्ब्रह्म तद्वायु ॐ तदात्मा ॐ तस्यस्त्यम् ॐ तत्सर्वम् ॐ तत्पुरो नमः। अन्तच्छरति भूतेषु गुहायां विश्वमूर्तिषु त्वं यज्ञस्त्वं वषट्कार त्वमिन्द्रत्वं रुद्रत्वं विष्णुत्वं ब्रह्मत्वं प्रजापति त्वं तदाप ആപോജ. ഇപ്പൊ ദേവനാഗിരി ഭാഷയിൽ സംസ്കൃത ഗ്രന്ഥം തന്നെ ദേവനാഗിരി ലിപിയിൽ വായിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് പിടിച്ച പ്രക്രിയ ഏഴ് ദിവസം വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം ഇവിടെ പൂർത്തീകരിച്ചു.
എത്രയോ വർഷങ്ങളായി ഈ രംഗത്തുള്ള മോഹനവാര്യർ അവർ ഭാഗവത സത്രവേദികളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന ഭാഗവത സത്ര, അതുപോലെ തന്നെ ഭാഗവത സപ്താഹ യജ്ഞങ്ങളിലുമെല്ലാം അദ്ദേഹം വളരെ സമാദരണീയനായിട്ടുള്ള വ്യക്തിത്വമാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ആദരണീയനായ മോഹനവാര്യർ അവർക്ക് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ മണ്ഡപത്തിൽ അദ്ദേഹത്തിന് ദക്ഷിണ നൽകുകയാണ്. നമ്മളുടെ ആദരണീയനായിട്ടുള്ള അടികരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ യജ്ഞം, ബ്രഹ്മാണ്ഡ പുരാണ യജ്ഞം സമ്പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മോഹനവാര്യർ അവർക്ക് ദക്ഷിണ സമർപ്പിക്കുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വരിഞ്ഞം ശുഭാംഗൻ അവർകൾ വളരെ സീനിയറായിരിക്കുന്ന ഭാഗവത പാരായണം ചെയ്യുന്ന സജ്ജനമാണ്. വളരെ ശ്രുതിമധുരമായ ശാസ്ത്രീയമായ സംഗീതബോധത്തോടു കൂടി ഇവിടെ നമ്മളെ രഞ്ജിപ്പിച്ച ഉപാഖ്യാന പാരായണത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹത്തെ ഈ യജ്ഞത്തിൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും കൊണ്ട് അദ്ദേഹത്തെ ആശീർവദിക്കാനായി സംഘാടക സമിതിയെ ക്ഷണിക്കുന്നു. നമ്മളുടെ ഈ യജ്ഞശാലയിൽ തബലവാദനം ചെയ്തത് ശ്രീനിവാസൻ അവർകളാണ്. വളരെ സീനിയറായിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ശ്രീനിവാസൻ ജി അവർകൾ. അദ്ദേഹത്തെ എല്ലാ ആദരവോടും കൂടി ദക്ഷിണ സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു. അതേപോലെ ഇവിടെ പരികർമ്മം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ട് രാജേഷ് ഇടക്കുളങ്ങരയാണ്. അദ്ദേഹം ഇവിടെ ചില പരികർമ്മ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായതുകൊണ്ട് ദക്ഷിണ വാങ്ങാൻ ഇവിടെ ഇല്ല. അദ്ദേഹത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഇവിടെ ഓർഗൻ വാദനം ചെയ്ത വേണുചേട്ടനും തിരക്കിലാണ്, അവരൊക്കെ അണിയറകളിൽ ആണ്. അപ്പോൾ അദ്ദേഹത്തെ ദക്ഷിണ പിന്നീട് കൊടുക്കാം. നമ്മളുടെ ആ ആരാധനായി യജ്ഞശാലയിൽ നമ്മളുടെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് വന്ന ആദരണീയനായിട്ടുള്ള അടികർ അവറുകളുടെ കാർമ്മികത്വത്തിൽ നടന്ന മഹാകാളികാ യാഗത്തിനെ ഇവിടെ പേരുന്നാളുമൊക്കെ നമുക്ക് രണ്ടായിരത്തോളം പേരുന്നാളുകൾ ഇവിടെ നമ്മൾ ഉച്ചത്തിൽ തന്നെ വായിച്ചാണ് സമർപ്പിച്ചത്. അതിനൊരു കുറവുണ്ടാവരുതെന്ന് വിചാരിച്ചത് തന്നെയാണ്. നമ്മളുടെ കൂടെ തന്ത്രവിദ്യാപീഠത്തിലുള്ള മൂന്ന് വൈദികന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമാൻ വിഷ്ണുദാസ് തിരുമേനി അവർകൾ, അദ്ദേഹം ആര്യങ്കാവ് മേശാന്തിയാണ്. നിങ്ങളിനി എന്നെങ്കിലും ആര്യങ്കാവിൽ പോവുമായിരിക്കുമല്ലോ, അപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കാണണം. ആര്യങ്കാവ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. നമുക്കറിയാം, അയ്യപ്പൻ്റെ ആ വലിയ ചൈതന്യവുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശബരിമലയിലൊക്കെ അദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനമുള്ളതാണ്. ശബരിമലയിൽ ഡ്യൂട്ടി ഉള്ളതാണ്. അയ്യപ്പനെ സേവിക്കുന്ന വലിയ മനുഷ്യൻ, കണ്ടാൽ ചെറുതായിട്ട് തോന്നുമെങ്കിലും ആൾക്ക് നല്ല പ്രായമൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അദ്ദേഹത്തെ ഈ ദക്ഷിണ സ്വീകരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
ആ, അതുപോലെ തന്നെ ആ, മൂന്നാമത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് വിശ്വപ്രസിദ്ധിയായിട്ടുള്ള മൂകാംബിക പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രമാണ് ചേർത്തല കാർത്യായനി. ചേർത്തല കാർത്യായനി ക്ഷേത്രം അറിയാത്തവരാരും ഇല്ലല്ലോ, അത്രയും പ്രസിദ്ധമാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം. അവിടെ ദീർഘകാലം ആ, മേശാന്തിയായിരുന്നു ഞങ്ങളുടെ തന്ത്രവിദ്യാപീഠത്തിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള സാബു തിരുമേനി അവർ. അദ്ദേഹത്തെ കൂടെ ദക്ഷിണ സ്വീകരിക്കാനായിട്ട് ഇവിടെ ആ, സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ ക്ഷേത്ര മേൽശാന്തി നമ്മളുടെ എല്ലാ വിധത്തിലും എല്ലാ കാര്യത്തിലും വളരെ സന്തോഷപൂർവ്വം സഹകരിച്ച പ്രമുഖ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ഈ ദക്ഷിണ സ്വീകരിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കളിയുടെ ശില്പം ആലേഖനം ചെയ്തിട്ടുള്ള ആ, ഒരു വിശിഷ്ടോപഹാരമാണ് അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. ഇനിയും നമുക്ക് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കാനായിട്ട് ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഉപഹാരം കൊടുത്ത് ആദരിക്കാനായിട്ട് കൺവീനറെ ക്ഷണിക്കുന്നു.
ഉപഹാരവും ദക്ഷിണയും ഒക്കെ സമർപ്പിക്കേണ്ടത് ഈ ബ്രഹ്മാണ്ഡ പുരാണ യജ്ഞത്തിന്റെ യജ്ഞ ആചാര്യൻ ശ്രീ വിമൽ വിജയ് സേതു ലക്ഷ്മിപുരം കന്യാകുമാരി അവറുകൾക്കാണ്. തൻ്റെ ഔദ്യോഗിക അധ്യാപന ജീവിതത്തിനിടയിലും ആത്മീയത നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുവാൻ വളരെ റിസ്ക് എടുത്ത് സമയം കണ്ടെത്തി അത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി ഏതാണ്ട് കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി ആധ്യാത്മിക മേഖലയിലെ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഈ നാടിന് ഏതാണ്ട് പതിനഞ്ച് വർഷത്തിൻ്റെ പരിചയമുള്ള ഏറ്റവും മികച്ച രീതിയിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് സംഘാടക സമിതിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹാനുഭാവനാണ് അദ്ദേഹം. മഹാകാളികായാഗം പോലെയുള്ള വലിയ ഒരു കർമ്മം ഈ ക്ഷേത്ര സവിധത്തിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഓരോ ഭരണസമിതി അംഗവും ഏറ്റെടുക്കുന്നത് പോലെ ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറം ഉത്തരവാദിത്വവും ഇതിൻ്റെ ചുമതലയും ഏറ്റെടുത്ത് നമ്മളെ ചേർത്ത് നിർത്തി നമ്മളോടൊപ്പം നിന്ന് തിരു അമീൻകുന്നത്ത് ദേവീക്ഷേത്രത്തിൻ്റെ തിരുസവിധത്തിൽ ഇതുപോലൊരു വലിയ യജ്ഞം സംഘടിപ്പിക്കുവാൻ നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ ഒരു കുടുംബാംഗമായി ഈ നാട്ടുകാരനായി നിൽക്കുന്ന ശ്രീ വിമൽ വിജയ് അവർക്ക് ക്ഷേത്ര ഭരണസമിതിയുടെ ഉപഹാരം നൽകുകയാണ്. ഇത് നൽകുന്നതിന് വേണ്ടി ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ദീർഘകാല ഭരണസമിതി അംഗവും മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാം ഭഗവതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ദീർഘകാലം പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെയായി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ രവീന്ദ്രൻ പിള്ള കോതാട്ട് പുത്തൻവീട് അവറുകളെയും ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ വിമൽ വിജയി സേതു ലക്ഷ്മിപുരം കന്യാകുമാരി അവറുകളെയും ആദരവോടെ ക്ഷണിക്കുന്നു.
വരും വർഷങ്ങളിലും തിരുവമീൻകുന്നത്ത് ദേവീക്ഷേത്ര ഭരണസമിതികളോടൊപ്പം അമ്മയുടെ തിരുസവിധത്തിൽ ശ്രേയസ്കരമായ നിരവധി മഹത്കർമ്മങ്ങൾ നടത്തുന്നതിന് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ പെരുങ്ങോത്തമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകുവാൻ ഈ നാട് ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ്.